ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപഴം കൊണ്ട് ഒരു അടിപൊളി കേക്ക് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ തൊലി പുറത്ത് പോയിട്ടുള്ള കുറച്ച് ചെറുപഴമുണ്ട്. അത് എന്ത് കാട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടോ, ഭയങ്കര ഒരു ടേസ്റ്റി ആയിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്നൊക്കെ ചോക്ലേറ്റ് കേക്കൊക്കെ വാങ്ങി കഴിക്കുമല്ലോ, അതേ ടേസ്റ്റായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആരും ഇനി ചെറുപഴം കറുത്ത് പോയതോ തൊലി കറുത്ത് പോയ ചെറുപഴമൊന്നും കളയാൻ നിൽക്കണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. കണ്ടില്ലേ, നമ്മളെ കേക്കാണ് കേട്ടോ ഇത്. ചെറുപഴം വെച്ചുണ്ടാക്കിയതാണെന്ന് പറയല്ല, അത്രക്കൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തൊലി നല്ലോണം കറുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പഴത്തിന് കേടൊന്നുമില്ല, നല്ലോണം പഴുത്തിട്ടുണ്ടായിരുന്ന പഴമാണ് കേട്ടോ. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒരിക്കലും അടിച്ചെടുക്കരുത്. ഇതുപോലെ വല്ല ഫ്രോക്കൊക്കെ വെച്ചിട്ട് പിന്നെ ഇതുപോലെ ഒന്ന് കുത്തി അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ കുത്തിയടിച്ചാലും മതി. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം കുത്തി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പാലാണ് കേട്ടോ. ഇനി പാലില്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും പാടെ ഒരു ടേസ്റ്റിയാണ്. കുറച്ച് പാലും പാടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 തവി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത്, എത്രയാണോ നിങ്ങൾ അളവെടുക്കുന്നത് വെച്ചാൽ അത്രയും പഞ്ചസാര എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് പൗഡർ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ കൊക്കോ പൗഡറും 1 സ്പൂണും പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പിന്നെ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിലിന് പിന്നെ കൊക്കോ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നമ്മുടെ പിന്നെ പഴം എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് പിന്നെ എടുത്താൽ മതിയാവും മാവ് കേട്ടോ. കുറച്ചും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരു 2-3 സ്പൂണ് സൺഫ്ലവർ ഓയിലും പാടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനൊരു ഡ്രീം കേക്കിൻ്റെ ടിന്നിലേക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ മാവ് ഈ ഒരു കട്ടിക്കാണ് കേട്ടോ വേണ്ടത്. ഇനി എയർ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഡബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതിൻ്റെ അടിയിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പിസ്ത ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ഏത് നട്ട്സാണോ ഉള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഒരു ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ. അതിൽ ഇതുപോലുള്ള ഒരു വട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ ഈ കേക്ക് ടിന്ന് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 30 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ ഇവിടെ കണ്ടില്ലേ, ഇതിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ബേക്കായിട്ടുണ്ടാവില്ല. പക്ഷെ ഇതിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര പണിയോളം ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് ടിന്നിൽ നിന്ന് ഇതെടുക്കാം കേട്ടോ. ടിന്നിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അടിപൊളിയായി വന്നിട്ടുണ്ട്. നമുക്ക് അധികം ഇൻഗ്രീഡിയൻസുകളൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പായൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ അവർ കഴിക്കുകയും ചെയ്യും. നമ്മളെ അടിപൊളി കേക്കാണ് കേട്ടോ. ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
സത്യമേവ
കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നില്ല കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.
ടെമ്പറേച്ചർ ഫോണിന്റെ ചൂട് കൂടുന്നുണ്ട്. വേഗം ഇനിയിപ്പോൾ ഓഫ്.